ഓരോ ദിവസവും ദുർഗാദേവിക്ക് എങ്ങനെ നിവേദിക്കണം, എന്തൊക്കെ നിവേദിക്കണം എന്ന് നോക്കാം. നവരാത്രി ദിനത്തിൻ്റെ ആദ്യം ദുർഗാദേവിയുടെ ശൈലപുത്രിയെയാണ് ആരാധിക്കേണ്ടത്. ഈ ദിനത്തിൽ ദേവിയുടെ തൃപ്പാദത്തിൽ നെയ്യ് സമർപ്പിക്കണം. ശുദ്ധമായ നെയ്യ് വഴിപാട് നടത്തുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതങ്ങളെ ഇല്ലാതാക്കി സർവ്വ സൗഭാഗ്യം നൽകും. രോഗങ്ങളിൽ നിന്നും മുക്തമായ ജീവിതം ലഭിക്കും എന്നും ഒരു വിശ്വാസമുണ്ട്. രണ്ടാമത്തെ ദിവസം ദുർഗാപൂജയിൽ ദുർഗാദേവിയുടെ മറ്റൊരു ഭാവമായ ബ്രഹ്മചാരിണി ദേവിയാണ് ആരാധിക്കേണ്ടത്. ഈ ദിനത്തിൽ ദേവിക്ക് പഞ്ചസാര സമർപ്പിക്കുന്നത് നല്ലതാണ്. ഇത് ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്നു. നവരാത്രിയുടെ മൂന്നാം ദിവസമാണ് ചന്ദ്രകാന്ത ദേവിയെ ആരാധിക്കുന്നത്. ഈ ദിനത്തിൽ ദുർഗാദേവിയുടെ മൂന്നാമത്തെ ഭാവമായ ചന്ദ്രകാന്ത ദേവിക്ക് വേണ്ടിയാണ് നിവേദ്യങ്ങൾ അർപ്പിക്കേണ്ടത്. ദുർഗാദേവിയുടെ ഈ ദേവീഭാവത്തിൻ്റെ അനുഗ്രഹം തേടുന്നതിന് വേണ്ടി ഭക്തർ പായസമാണ് അർപ്പിക്കേണ്ടത്. ഇത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുന്നു എന്നാണ് വിശ്വാസം. നവരാത്രിയുടെ നാലാം ദിവസം ദേവി കൂഷ്മാണ്ഡയെയാണ് ആരാധിക്കേണ്ടത്. ഈ ദിനത്തിൽ ദുർഗാഭക്തർ ദേവിക്ക് മാൽപൂവയാണ് സമർപ്പിക്കേണ്ടത്. ഇതുകൂടാതെ ദേവീ ശ്ലോകങ്ങൾ വായിക്കുകയും ജപിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. ഒമ്പത് ദിവസത്തെ ഉത്സവത്തിൻ്റെ അഞ്ചാം ദിവസമാണ് ദേവി സ്കന്ദമാതാവിനെ ആരാധിക്കേണ്ടത്. ഈ ദിനത്തിൽ ദേവിയുടെ അനുഗ്രഹം വളരെ പ്രധാനപ്പെട്ടതാണ്. ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി വാഴപ്പഴമാണ് ദേവിക്ക് നിവേദിക്കേണ്ടത്. ഇത് ആയുർ ആരോഗ്യ സൗഖ്യം ജീവിതത്തിൽ നൽകുന്നു എന്നാണ് വിശ്വാസം. ദുർഗാപൂജയുടെ ആറാമത്തെ ദിവസം ഭക്തർ ദുർഗാദേവിയുടെ അവതാരമായ കാത്യായനിയെ ആരാധിക്കുന്നു. ഈ ദിനത്തിൽ ദേവിക്ക് പ്രസാദമായി തേനാണ് സമർപ്പിക്കേണ്ടത്. ഇത് ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുകയും ആയുർ ആരോഗ്യ സൗഖ്യവും നൽകും എന്നാണ് വിശ്വാസം. നവരാത്രി ദിനത്തിൻ്റെ ഏഴാമത്തെ ദിവസത്തിൽ കാളരാത്രിയെയാണ് ആരാധിക്കേണ്ടത്. ശർക്കരയാണ് ഈ ദിനത്തിൽ ദേവിക്ക് നിവേദിക്കേണ്ടത്. ശർക്കരയോ ശർക്കര ഉപയോഗിച്ച് തയ്യാറാക്കിയ പലഹാരങ്ങളോ വേണം നൽകുവാൻ. ഇത് കൂടാതെ ദക്ഷിണയും സമർപ്പിക്കേണ്ടതാണ്. എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്നതിന് ഈ നിവേദ്യം സഹായിക്കും. ദോഷഫലങ്ങൾ അകറ്റുവാൻ തേങ്ങ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ.
എട്ടാം ദിനത്തിൽ നാം ദേവി മഹാഗൗരിയെയാണ് ആരാധിക്കുന്നത്. ഇന്നേ ദിവസം ദേവിക്ക് നാളികേരമാണ് സമർപ്പിക്കേണ്ടത്. ഐശ്വര്യവും സന്തോഷവും കൈവരിക്കുവാൻ ദേവിക്ക് തേങ്ങ വഴിപാടായി സമർപ്പിക്കേണ്ടതാണ്. നവരാത്രിയുടെ അവസാന ദിവസമാണ് ഒൻപതാമത്തെ ദിവസം. ഈ ദിവസത്തിൽ നാം ദേവിക്ക് എള്ള് സമർപ്പിക്കേണ്ടതാണ്. സിദ്ധിദാത്രിയെയാണ് ഈ ദിനത്തിൽ ആരാധിക്കേണ്ടത്. ദേവിയുടെ അനുഗ്രഹത്തിനായി എള്ളുതിരി കത്തിക്കുകയും ദേവിക്ക് എള്ള് സമർപ്പിക്കുകയും ചെയ്യണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും ആഗ്രഹ പൂർത്തീകരണവുമാണ് ഫലമായി നൽകുന്നത്.